C P M സംസ്ഥാന സെക്രട്ടറി MV Govindan നയിക്കുന്ന വടക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് സ്വീകരണം നൽകി ഇതര സംസ്ഥാന തൊഴിലാളികൾ.
विकास यात्रा जिंदाबाद, एलडीएफ जिंदाबाद, इनकलाब जिंदाबाद, इनकलाब जिंदाबाद, एलडीएफ जिंदाबाद।
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധർമ്മടം നിയോജക മണ്ഡലത്തിലെ ആദ്യ സ്വീകരണ കേന്ദ്രമായ മമ്പറത്തേക്കുള്ള യാത്രക്കിടെയായിരുന്നു സ്വീകരണം.
जिंदाबाद, एलडीएफ जिंदाबाद, एलडीएफ जिंदाबाद।
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, എൽഡിഎഫ് സിന്ദാബാദ്, എൽഡിഎഫ് സിന്ദാബാദ്, വികാസ് യാത്ര സിന്ദാബാദ്, വികാസ് യാത്ര സിന്ദാബാദ്, വികാസ് യാത്ര സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, എൽഡിഎഫ് സിന്ദാബാദ്.
പശ്ചിമബംഗാളിൽ നിന്നുള്ള ഇരുന്നൂറോളം അതിഥി തൊഴിലാളികളാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ജാഥയെ സ്വീകരിക്കാനെത്തിയത്.
जिंदाबाद, विकास यात्रा जिंदाबाद, विकास यात्रा जिंदाबाद, एलडीएफ जिंदाबाद। एलडीएफ।
കണ്ണൂർ ജില്ലയിലെ ജാഥയുടെ അവസാന ദിവസമാണ് കൗതുകകരമായ സ്വീകരണമുണ്ടായത്. വികസന മുന്നേറ്റ ജാഥയ്ക്ക് അതിഥി തൊഴിലാളികളുടെ ആശംസകളെന്ന് ഹിന്ദി ഭാഷയിലെഴുതിയ ബാനറേന്തി എൽ ഡി എഫ് സിന്ദാബാദ് എന്ന് തൊണ്ടപൊട്ടി മുദ്രാവാക്യം വിളിച്ചാണ് തൊഴിലാളികൾ ജാഥയെ വരവേറ്റത്. ജാഥ ക്യാപ്റ്റനായ എം വി ഗോവിന്ദനെ അതിഥി തൊഴിലാളികൾ ചുവന്ന ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള തൊഴിലാളികളാണ് ഇവർ. സ്വീകരണത്തിന്റെ വീഡിയോയും ഇതിനോടകം വൈറലായി.
എൽഡിഎഫ് जिंदाबाद, इनकलाब जिंदाबाद।
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, എൽഡിഎഫ് സിന്ദാബാദ്, എൽഡിഎഫ് സിന്ദാബാദ്, വികാസ് യാത്ര സിന്ദാബാദ്, വികാസ് യാത്ര സിന്ദാബാദ്, വികാസ് യാത്ര സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്।
जिंदाबाद, विकास यात्रा जिंदाबाद, विकास यात्रा जिंदाबाद, एलडीएफ जिंदाबाद।